നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara I H R ഡിയിൽ തരംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ടെക് ഫെസ്റ്റ് കോളേജ് തല ഉദ്ഘാടനം നടന്നു. അതിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബും അവതരിപ്പിച്ചു. ഫെബ്രുവരി ഒന്ന് മുതൽ നാല് വരെ കോഴിക്കോട് കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിൽ വെച്ച് നടത്തുന്ന തരംഗ് two K twenty four national tech ഫെസ്റ്റിനോടനുബന്ധിച്ചുള്ള college തല പരിപാടികളുടെ ഉദ്ഘാടനമാണ് chelakkara I H R ഡിയിൽ വെച്ച് നടന്നത്. College principal P Shagu tech fest college തല ഉദ്ഘാടനം നിർവഹിച്ചു. ഇതിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബും അവതരിപ്പിച്ചു.
If you're feeling like you need a little bit of company, you met me at the perfect time. You want me, I want you, baby. My sugar boo, I'm levitating.
Programme coordinator M Anupama, staff കോർഡിനേറ്റർമാരായ computer science H O D Surya Ashok, commerce വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ പി രേഷ്മ, ഇലക്ട്രോണിക്സ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ജിയ സാമുവൽ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Pazhayannur.